ഇന്ന് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് സവാള, ഒരു ചെറിയ തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങി തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഇത് വേണമെങ്കിൽ മുട്ടയിടാണ്ടിരുന്ന ഉള്ളിക്കറിയാക്കി ഉപയോഗിക്കാം കേട്ടോ. അപ്പത്തിനും ദോശയ്ക്കും ചപ്പാത്തിക്കും പൂരിക്കും എല്ലാത്തിനും പുട്ടിന് എല്ലാത്തിനും ഉപയോഗിക്കാം. പാത്രം ചൂടായി വരട്ടെ. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ സവാള ഇട്ട് കൊടുക്കാം. ഈ കരിവേപ്പിലയും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ടി വരട്ടെ. നന്നായിട്ട് വഴണ്ടി വരണം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് സവാള വഴണ്ടി വരും. നമുക്ക് ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കാം. വഴണ്ട് കുറച്ച് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി, നല്ല കളറുള്ള മുളക് പൊടി കേട്ടോ, കാശ്മീരി മറ്റേതും കൂടെ കൂടി ഒരുമിച്ച് പൊടിപ്പിച്ചതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, നന്നായിട്ട് മൂത്ത് വരട്ടെ. കുറച്ച് മസാലപ്പൊടി, പട്ട ഗ്രാമ്പു ആ സാധനമൊക്കെ കൂടി ഞാൻ വറുത്ത് പൊടിച്ചതാട്ടോ, ഒരു കുറച്ച്. ഞാൻ ഇതിൽ മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് ആ പച്ചമണം മാറി വരട്ടെ. ഈ സമയം നമുക്ക് തക്കാളി ഒരെണ്ണം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വേണം കേട്ടോ തക്കാളി ചേർക്കാൻ. അല്ലെങ്കിൽ തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആ മുളക് പൊടി അതിൽ കിടന്ന് നല്ലോണം വഴണ്ട് കളറ് വരില്ല.
നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി വേണമെങ്കിൽ കറി റെഡിയായി കഴിയുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം നോക്കിയിട്ട്. തക്കാളിയുടെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് മാറ്റിയിട്ട് ഒരു രണ്ട് വിസിൽ കേൾപ്പിക്കണം. ആ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. നമ്മളത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിക്കാം. ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ, ഉള്ളിക്കറിക്ക് ഒരുപാട് വെള്ളം കൊള്ളില്ല. ഗ്രേവി നല്ല തിക്കായിട്ടിരിക്കണം. നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. എയർ പോയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ഉട നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് തക്കാളിയും ഇതൊക്കെ. ആ തക്കാളിയുടെയൊക്കെ ഒരു സ്വാദ്, ഒരു പുളി ഈ കറിയിൽ വരുമ്പോൾ നല്ല സ്വാദാണ്. നമുക്കിനി ഇത് തിരിച്ച് ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. കുക്കറൊന്ന് കഴുകി കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിക്കാം. ഒത്തിരി വെള്ളം വേണ്ട, കുക്കറൊന്ന് കഴുകിയെടുക്കണ ആ വെള്ളം മതി. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മളെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ചിട്ട് മുട്ട ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മുട്ട ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം, ചെരിച്ച് ചെരിച്ചതുപോലെ. ചിലപ്പം ഞാൻ വരയൊന്നുമില്ല കേട്ടോ, ഇപ്പം ഞാൻ വരഞ്ഞു എന്നുള്ളൂ. അങ്ങനെ എല്ലാ മുട്ടയും വരഞ്ഞു കൊടുക്കാം. അങ്ങനെ മുട്ടയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് താളിച്ച് കൊടുക്കാം. ഞാൻ എല്ലാ കറി വെച്ചാലും ലാസ്റ്റ് വാങ്ങി കഴിയുമ്പോഴാട്ടോ കടുക് താളിച്ചിടുള്ളൂ. എനിക്ക് കടുക് അതിൽ കിടന്ന് തിളയ്ക്കണ ഇഷ്ടമല്ല. പക്ഷെ ചില കറികളിലൊക്കെ ഞാൻ അങ്ങനെ ഇങ്ങനെ ചെയ്യും. എന്നാലും മിക്ക കറികളിലും ഞാൻ ലാസ്റ്റാണ് താളിച്ചിടുള്ളൂ. അപ്പം താളിക്കുമ്പോൾ ഉള്ള മുളകും ആ കടുകൊക്കെ അല്ലാണ്ട് മറ്റേതിൽ കിടന്ന് തിളയ്ക്കണ എനിക്കിഷ്ടമല്ല. നമ്മുടെ മുട്ടക്കറി റെഡിയായിട്ട് അപ്പം അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഉള്ളിക്കറിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്കിത് ഗ്യാസ് ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് താളിക്കാം. നമുക്ക് പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇത്തിരി കൂട്ടി വയ്ക്കാം ഗ്യാസ്. കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താണ്. ഒരു കുറച്ച് കടുക് പൊട്ടാൻ മാത്രം വെളിച്ചെണ്ണ. നമുക്കിടെ കടുക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് കൊല്ലമുളക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരട്ടെ. നമ്മളൊക്കെ കടുക് പൊട്ടി വരുന്നുണ്ട്. നമ്മുടെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ കരിവേപ്പില ഇട്ടതാണെങ്കിലും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫാക്കാം. ഗ്യാസ് ഞാൻ ഓഫാക്കി. ഇനി കടുക് ഒന്നുകൂടെ അവിടെ നിന്ന് പൊട്ടിക്കോട്ടെ. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുറച്ച് നേരം ഈ പാത്രത്തിലിരുന്ന് നിന്ന് കുറുകി വരണം. ഇപ്പോഴും നല്ല തിക്കായിട്ട് തന്നെയായിരിക്കണേ മുട്ടക്കറി. എല്ലാവരും ഈ മുട്ടക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.